ആറ് മുഖവും അണിമുടിയാറും. നീറിട് നെറ്റിയിൽ നീണ്ട പുരുവവും. നീറിട് നെറ്റി എന്ന് വെച്ചാൽ ഭസ്മത്തെ ആണ് സൂചിപ്പിക്കുന്നത്. തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ തമിഴിൽ തിരുനീര് എന്നാണ് നമ്മൾ നെറ്റിയിൽ അണിയുന്ന ഭസ്മത്തിന് പറയുന്നത്. അപ്പോൾ നീറിട് നെറ്റിയിൽ, നീറിടുന്ന നെറ്റിയിൽ, ഭസ്മം ധരിക്കുന്ന ആ തിരുനെറ്റിയിൽ നീണ്ട പുരുവവും, നല്ല നീളമുള്ള പുരികങ്ങൾ, കണ്ണിന്റെ നല്ല നീളമുള്ള പുരികങ്ങൾ ഉണ്ട്. അപ്പോൾ ഭസ്മം ധരിക്കുന്ന നെറ്റിയിൽ നീണ്ട പുരികങ്ങളുണ്ട്. പന്നീർ കണ്ണും പവളച്ച വായും. പന്നീർ കണ്ണ് അതായത് ആറ് മുഖങ്ങൾ, അപ്പോൾ പന്ത്രണ്ട് കണ്ണുകളുണ്ട്. ആ പന്ത്രണ്ട് കണ്ണുകളെയും ആണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. പന്നീർ കണ്ണും പവളച്ച വായും. എന്താണ് ഈ പവളച്ച വായ്? പവിഴമണി പോലെ ഉള്ള പവളച്ച വായ് എന്ന് പറയുമ്പോൾ പവിഴം പോലെ മുത്ത് പോലെ ഉള്ള അത്രത്തോളം ആകാര ഭംഗിയുള്ള പല്ലുകൾ ഉള്ള വാ, തിളങ്ങുന്ന പല്ലുകളുള്ള വാ എന്ന് വേണമെങ്കിൽ പറയാം. പവളച്ച വായും നന്നീർ നെറ്റിയിൽ നവമണി ചുട്ടിയും. ഭഗവാന്റെ ആ ഭസ്മം ധരിച്ചിരിക്കുന്ന സുന്ദരമായ നെറ്റിയിൽ നവമണി ചുട്ടിയും, നവരത്നങ്ങൾ കൊണ്ടുള്ള